മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 94-ാമത്തെ ദശകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ജീവന്മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമാശുദ്ധബുദ്ധേർന്ന ച ലഘു മനസശോധനം ഭക്തിതോന്യൽ തന്മേ വിഷ്ണോ കൃഷിഷ്ഠാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിപാരം യേനസ്യം മങ്ക്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധസ്ത്വദാത്മാ. മറ്റേ പൂർവശ്ലോകത്തില് പറഞ്ഞു, ഇങ്ങനെ ജീവൻ മുക്തനും ബദ്ധനും തമ്മിലുള്ളതായിട്ടുള്ള ബന്ധ വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ജീവൻ മുക്തനാവുമ്പോൾ ഒരു വൃക്ഷത്തിലെ പക്ഷി ഇരിക്കണ പോലെയാണ്. ആ പക്ഷി ഇരുന്ന് രണ്ട് പക്ഷികൾ ഒപ്പം ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഒന്ന് ആ ഫലം ആസ്വദിക്കണു, മറ്റേ പക്ഷി അത് വെറുതെ നോക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ, ആസ്വദിക്കണില്ല. അതാണ് ജീവൻ മുക്തനും ബദ്ധനും തമ്മിലുള്ളതായിട്ടുള്ള വിശേഷം എന്ന് പറഞ്ഞു. പിന്നിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ആയില്ലല്ലോ എന്നുള്ളതാണ് ഇനി പറയണത്. ജീവൻ മുക്തത്വം ഏവം വിധം, ഇങ്ങനെയാണ് ജീവൻ മുക്തന്റെ സ്വഭാവം. ഏവം വിധം ഇപ്രകാരമുള്ളതാണ് ജീവൻ മുക്തന്റെ ഭാവം. ജീവൻ മുക്തൻ എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് ഇതി വചസാ എന്ന് പറഞ്ഞതുകൊണ്ട് കിം ഫലം, എന്ത് ഫലാണ്? ഒരു കാര്യം ഉണ്ടാവാനില്ല. ജീവൻ മുക്തനായി എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞതുകൊണ്ട് ജീവൻ മുക്തനാവോ? അതില്ല. അപ്പോൾ അതാണ് പറയണത് കിം ഫലം, അതുകൊണ്ട് എന്താ ഫലം? ഞാൻ ജീവൻ മുക്തൻ എങ്ങനെയാണെന്നൊക്കെ പഠിച്ചു, അതൊക്കെ ഗുരു ഉപദേശത്തിൽ നിന്ന് അതൊക്കെ ഗ്രഹിച്ചു എന്നുണ്ടെങ്കിലും അതുകൊണ്ട് പ്രയോജനമായില്ല. എനിക്ക് അതുമാതിരി ആവാൻ സാധിക്കണ്ടേ? കിം ഫലം ദൂരെ ദൂരേ തന്നാമ അശുദ്ധബുദ്ധേഹേ, അശുദ്ധബുദ്ധിക്ക് ആ നല്ല മനസ്സ് നന്നല്ലെങ്കിൽ അശുദ്ധബുദ്ധിയായിട്ടുള്ളവന്, ബുദ്ധി ശരിയല്ലാത്തവന്, അശുദ്ധമായിട്ടുള്ള മാലിന്യം നിറഞ്ഞതായിട്ടുള്ള ബുദ്ധിയോട് കൂടിയവന്, ശമതമാദികളൊന്നും ഇല്ലാതെ കണ്ട് രാഗദ്വേഷാദികളൊന്നും ശമിക്കാത്തതായിട്ടുള്ള ഒരുവന് അശുദ്ധബുദ്ധേഹേ, അശുദ്ധമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയവന് ദൂരെ ദൂരെ, അത് വളരെ വളരെ ദൂരത്തിലാണ്. അതായത് ജീവൻ മുക്തന്റെ അവസ്ഥ എന്ന് പറയണത് അത് വാക്കുകൊണ്ട് പറഞ്ഞതുകൊണ്ടൊന്നും ആയില്ല. ശമതമാദികളൊന്നും ഇല്ലാതെ കണ്ട് രാഗദ്വേഷാദികളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ ഒരുവന് അത് ദൂരെ ദൂരെ വളരെ വളരെ ദൂരെയായിട്ടാണ് അത് കിട്ടാൻ, എത്തിച്ചേരാൻ വളരെ പ്രയാസമുണ്ട്. അത് വളരെ വളരെ ദൂരെയാണ്, അത് പറഞ്ഞതുകൊണ്ടൊന്നും ആയില്ല എന്ന് പറയാണ്. ജീവൻ മുക്തത്വം ഏവം വിധമിതി വചസ, ഇപ്രകാരമുള്ളതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കിം ഫലം, എന്താണ് ഫലം, പ്രയോജനമൊന്നുമില്ല. ദൂരെ ദൂരെ തന്നാമ, അത് അതായത് ഈ ജീവൻ മുക്തത്വം എന്നുള്ളത് ദൂരെ ദൂരെ വളരെ വളരെ ദൂരെയാണ്. ആർക്ക്? അശുദ്ധ ബുദ്ധേ, അശുദ്ധമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയവന്, ശുദ്ധമല്ലാത്ത ബുദ്ധിയോട് കൂടിയവന് ആ ജീവൻ മുക്തത്വം എന്നുള്ളത് വളരെ വളരെ ദൂരെ ദൂരെ ആണ് എന്നാണ്. നച ലഘു മനസശോധനം ഭക്തിത അന്യത്. മനസശോധനം, ഇനി ആ ബുദ്ധി മനസ്സ് ശുദ്ധമാക്കുക എന്നുള്ളതുണ്ടല്ലോ. ആ മനസ്സ് ശുദ്ധാവണമെങ്കിൽ മനസ്സ് ശുദ്ധമല്ലെങ്കിൽ അത് വളരെ ദൂരെയാണെന്ന് പറഞ്ഞു. ഇനി ആ മനസ്സ് ശുദ്ധാവണമെങ്കിൽ എന്ത് വേണം? മനസ്സശോധനം, മനസ്സിൻ്റെ ആ ശോധനം എന്ന് പറയുന്നത് മനസ്സ് ശുദ്ധമാക്കുക എന്നുള്ളത്, ശോധനം ശുദ്ധി ചെയ്യൽ. മനസ്സ ശോധനം നച ലഘു, അത് വളരെ എളുപ്പമൊന്നുമല്ല. മനസ്സിനെ ഈ രാഗദ്വേഷാദികളിൽ നിന്നൊക്കെ മുക്തമാക്കിയിട്ട് ശുദ്ധമാക്കി തീർക്കുക എന്നുള്ളത് നച ലഘു, അത് വളരെ എളുപ്പമുള്ള സംഗതിയല്ല. അതിനുള്ളതായിട്ടുള്ള ഉപായം ഭക്തിതഃ അന്യത് ന, ഭക്തിയല്ലാതെ കണ്ട് വേറെ ഇല്ല. നച ലഘുമനസശോധനം ഭക്തിതഃ അന്യത്, അത് ഭക്തി അല്ലാതെ കണ്ട് വേറെ ഒരു ഉപായവും ലഘുവായിട്ട് ഇല്ല. ഭക്തി ഒന്നു മാത്രമാണ് അതിനുള്ളതായിട്ടുള്ള ഉപായം. ഭക്തിതഃ അന്യത്, ഭക്തിയിൽ നിന്ന് അന്യമായിട്ട്, ഭക്തി അല്ലാതെ കണ്ട് ലഘു ശോധനം, ലഘുവായിട്ട് ഈ മനസ്സിനെ ശുദ്ധി ചെയ്യാനായിട്ട് നച ഇല്ല എന്ന് പറയാണ്. ഇല്ല എന്നുള്ളതും കൂടിയും ഉറപ്പിക്കുകയാണ്. വേറെ ഒരു ഉപായം കൊണ്ടും മനസ്സിനെ ശുദ്ധി ചെയ്യാൻ സാധിക്കില്ല. ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ മനസ്സിനെ ശുദ്ധി ചെയ്യാൻ പറ്റുള്ളൂ. ഭക്തിതഃ അന്യ, ഭക്തിയിൽ നിന്ന് അന്യമായിട്ട് നച ലഘു മനസഃ ശോധനം, ലഘുവായിട്ട് മനസ്സിൻ്റെ ശുദ്ധി ചെയ്യാനായിട്ട് മറ്റൊന്ന് ഇല്ല എന്ന്. തന്മേ അതുകൊണ്ട്, തത് അതുകൊണ്ട്, വിഷ്ണു അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, വിഷ്ണു തന്മേ കൃഷിഷ്ഠാഹ ചെയ്യൂ.
എന്നുള്ള ധാതുവിൽ നിന്ന് വരണ കൃഷിഷ്ഠാഹ ചെയ്യൂ, എനിക്ക് അപ്രകാരം ഉണ്ടാക്കി തരൂ. എന്താണ് ഉണ്ടാക്കി തരേണ്ടത്? ത്വയി കൃതസകല പ്രാർപ്പണം ഭക്തിഭാരം. ത്വയി അങ്ങയിൽ, കൃതസകല പ്രാർപ്പണം സകലവും അർപ്പിച്ചുകൊണ്ടുള്ളതായ, പ്രാർപ്പിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള, അർപ്പിച്ചുകൊണ്ടെന്ന് തന്നെ അർത്ഥം. എല്ലാം അങ്ങയിൽ അർപ്പിച്ചുകൊണ്ട്, കൃതസകല പ്രാർപ്പണം കൃതമായ സർവതിൻ്റെയും പ്രാർപ്പണത്തോടുകൂടിയ എല്ലാം അങ്ങയിൽ തന്നെ അർപ്പിച്ചുകൊണ്ടുള്ളതായ ഭക്തിഭാരം, ഭക്തിയുടെ ആധിക്യത്തെ, ഭക്തിയുടെ ഭാരം എന്നുവെച്ചാൽ അത്യധികമായ ഭക്തിയെ എല്ലാം അങ്ങയിൽ സമർപ്പിച്ചുകൊണ്ട് ഉള്ളതായ ആ ഭക്തിയെ, അത്യധികമായ ഭക്തിയെ എനിക്ക് ഉണ്ടാക്കി തരൂ. മേ കൃഷിഷ്ഠാഹ, എനിക്ക് അപ്രകാരമുള്ളതായ ഭക്തിയെ ഉണ്ടാക്കി തരൂ. തന്മേ വിഷ്ണു കൃഷിഷ്ഠാഹ, അങ്ങ് എനിക്ക് ഉണ്ടാക്കി തരൂ. ത്വയി കൃതസകല പ്രാർപ്പണം ഭക്തിഭാരം, അങ്ങയിൽ എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ളതായ ഭക്തിഭാരത്തെ എനിക്ക് ഉണ്ടാക്കിത്തരൂ. ഏന യാതൊന്നുകൊണ്ട്. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള ഭക്തി അങ്ങയിൽ ഉണ്ടായി കഴിയുമ്പോൾ ഏന യാതൊന്നുകൊണ്ട് മങ്ക്ഷു, മങ്ക്ഷു പെട്ടെന്ന് തന്നെ, എളുപ്പത്തിൽ തന്നെ, മങ്ക്ഷു വേഗത്തിൽ തന്നെ, കിഞ്ചിത് ഗുരുവചനമിളത്വൽപ്രബോധസ്ത്വദാത്മാ സ്യാം. കിഞ്ചിത് ഗുരുവചനമിളത് ത്വൽപ്രബോധസ്ത്വദാത്മാ, ഗുരുവചനമിളത് ഗുരുവചനത്തിൽ നിന്ന് സിദ്ധി തുറന്നു വരുന്നതായ, മിളത്തെന്ന് വെച്ചാൽ കണ്ണ് തുറക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ പൊങ്ങി വരുന്നതായിട്ടുള്ള, മേളനം ചെയ്യുന്നതായിട്ടുള്ള ഗുരുവചന മിളത്, ഗുരുക്കന്മാരെ കിട്ടണം. അപ്പൊ അതുമാരെ ഗുരുക്കന്മാരെ കിട്ടും. അങ്ങയുടെ ഭക്തി ഉണ്ടാവുകയാണ് എങ്കിൽ എനിക്ക് ഗുരുക്കന്മാരെയൊക്കെ കിട്ടും. കിഞ്ചിത് ഗുരുവചന മിളത്, അങ്ങനെ ഗുരുവചനങ്ങളെ കൊണ്ട് പ്രകാശിക്കുന്നതായിട്ടുള്ള, തെളിഞ്ഞു വരുന്നതായിട്ടുള്ള ത്വൽപ്രബോധ, അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള പ്രബോധത്തോടുകൂടി അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം തെളിഞ്ഞു വരും എന്നാണ്. ഭക്തി ഉണ്ടായാൽ, അങ്ങയുടെ ഭക്തി, അങ്ങയിൽ ഭക്തി ഉണ്ടാവുമ്പോൾ ആ ഭക്തിക്ക് കൊണ്ട് എനിക്ക് ഗുരുക്കന്മാരെ വേണ്ട, ഗുരുക്കന്മാരെ കിട്ടും. ആ ഗുരുക്കന്മാരുടെ വചനത്തിൽ നിന്ന് തെളിഞ്ഞു വരുന്നതായിട്ടുള്ള അങ്ങയെക്കുറിച്ചുള്ളതായ പ്രബോധം, അങ്ങയെക്കുറിച്ചുള്ളതായ അറിവ് ഉണ്ടാവും. ആ അറിവുണ്ടായി കഴിഞ്ഞാൽ ത്വദാത്മാവായിട്ട് തീരും, അങ്ങയുടെ സ്വരൂപമായിട്ട് തീരും. പിന്നെ അങ്ങയായിട്ട് ആ സായുജ്യം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശമനം, രാഗദ്വേഷാദികളായിട്ടുള്ള ദോഷങ്ങൾ അതില്ലാതെ ഉണ്ടായാലേ ഭക്തി ഉണ്ടാവുള്ളൂ. ആ ഭക്തി അല്ലെങ്കിൽ ഭക്തി ഉണ്ടായാലേ ഇതൊക്കെ നശിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നശിച്ചു കഴിഞ്ഞ് ഭക്തി ഉണ്ടായാൽ മാത്രമേ ഗുരുക്കന്മാരെ കിട്ടാനുള്ളതായിട്ടുള്ള സന്ദർഭം ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ സന്ദർഭം ഉണ്ടായാൽ അവരിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ജ്ഞാനം കൊണ്ട് അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവും. അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുമ്പോൾ ഞാൻ ത്വദാത്മാവായിട്ട് തീരും, ഭഗവാനായിട്ട് സായുജ്യം പ്രാപിക്കും എന്നുള്ളതാണ്. ജീവൻ മുക്തത്വം ഏവം വിധമിതി, ജീവൻ മുക്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരമാണ് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമായില്ല. ഇതി വചസാ കിം ഫലം, അപ്പം അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്താ കാര്യം? ദൂരെ ദൂരേ തന്നാമ, അത് ആ ജീവൻ മുക്തത്വം എന്നുള്ളത് തന്നാമ അതാകട്ടെ ആ പറയുന്നത് തന്നാമ അശുദ്ധബുദ്ധേ, അശുദ്ധ ബുദ്ധിക്ക് ശുദ്ധമല്ലാത്ത ബുദ്ധിയോട് കൂടിയവന് അത് വളരെ ദൂരത്താണ്. നച ഖലു മനസശോധനം ഭക്തി തോന്നിയൽ. അപ്പൊ അങ്ങനെയാ ആ അശുദ്ധ ബുദ്ധിക്ക് അത് അപ്രാപ്യമാണ് എന്ന് പറയുമ്പോൾ ശുദ്ധത ബുദ്ധിക്ക് വരാൻ എന്താണ് ചെയ്യേണ്ടത്? നച ലഘു മനസശോധനം, മനസ്സിൻ്റെ ശോധനം ശുദ്ധി എന്നുള്ളത് ഭക്തിയല്ലാതെ കണ്ട് മറ്റൊരു മാർഗത്തിൽ കൂടി ഉണ്ടാവില്ല. അതിന് ഭക്തിയല്ലാതെ മറ്റൊരു ലഘുവായിട്ടുള്ള ഉപായം ഇല്ല എന്ന് പറയാണ്. അപ്പം അതുകൊണ്ട് അപ്പൊ എന്ത് വേണമെങ്കിലും ഭക്തി വേണം. തന്മേ വിഷ്ണു കൃഷിഷ്ഠാഹ, അതുകൊണ്ട് എനിക്ക് അങ്ങയിൽ ആ ഭക്തിയെ, അത്യധികമായ ഭക്തിയെ ഉണ്ടാക്കി തന്നാലും, കൃഷിഷ്ഠാഹ ഉണ്ടാക്കി തന്നാലും ഭക്തിമാർഗം ലഘു കൃഷിഷ്ഠാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം ത്വയി, അങ്ങയിൽ കൃതമായ സകല പ്രാർപ്പണത്തോടു കൂടിയ എല്ലാം അങ്ങയിൽ തന്നെ അർപ്പിച്ചുകൊണ്ടുള്ളതായ സകല പ്രാർപ്പണം ഭക്തിഭാരം, ആ അത്യധികമായ ഭക്തിയെ എനിക്ക് ഉണ്ടാക്കിത്തരൂ. ഏന യാതൊന്നുകൊണ്ട് ഞാൻ സ്യാം മങ്ക്ഷു സ്യാം ഭവിക്കട്ടെ എന്നാണ്. മങ്ക്ഷു പെട്ടെന്ന് തന്നെ കിഞ്ചിത് ഗുരുവചനമിളത്വപ്രബോധസ്തുതാത്മാ, കിഞ്ചിത് കുറഞ്ഞൊന്ന് ഗുരുവചനം കൊണ്ട് തുറന്നു വരുന്നതായ തെളിഞ്ഞു വരുന്നതായിട്ടുള്ള ത്വൽപ്രബോധം കൊണ്ട്, ജ്ഞാനം കൊണ്ട്, അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം കൊണ്ട് ഞാൻ ത്വദാത്മാവായിട്ട് ഭവിക്കട്ടെ, ത്വൽസ്വരൂപമായിട്ട് അങ്ങയുടേത് തന്നെ സ്വരൂപത്തോടു കൂടിയവനായി ഭവിക്കട്ടെ, അങ്ങയുമായി സായുജ്യം പ്രാപിച്ചവനായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമ അശുദ്ധബുദ്ധേർന്ന ച ലഘു മനസശോധനം ഭക്തി തൊന്നിൽ തന്മേ വിഷ്ണോ കൃഷിഷ്ഠാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം ഏനസ്യാം മങ്ക്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വൽപ്രബോധസ്ത്വദാത്മാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മോക്ഷം ജീവന്നു കിട്ടുന്നിതുവിധമി ചൊല്ലുന്നതിൽ കാര്യമില്ല. ഉള്ളത്തിൽ കള്ളമുള്ളോനധികമതകലേ ചിത്തശുദ്ധിക്കു ഭക്തി. എന്നിൽ വിഷ്ണു വളർത്തു സകലമതു സമർപ്പിക്കുമാ ഭക്തി. നിന്നിൽ നിൻ തത്വം ബോധ്യമായി ലളിത ഗുരുവചസ്സാലെ ഞാൻ മുക്തി നേടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.